നമസ്കാരം. ഈ ലോകത്ത് മനുഷ്യന് ഇനിയും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളിൽ ഇപ്പോഴും നമുക്ക് അത് ദുരൂഹത തന്നെയാണ് ബാക്കിയാകുന്നത്. ശാസ്ത്രം എത്രത്തോളം വളരുമ്പോഴും ഇത്തരം ചില കാര്യങ്ങളിൽ ഉത്തരം കിട്ടാത്ത അവസ്ഥയിലാണ് പ്രമുഖരായ ഗവേഷകർ പോലും. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവമാണ് ഇത് പറയുന്നതിനാധാരം. അഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുമ്പ് അന്തരിച്ച വിശുദ്ധ തെരേസയുടെ ഭൗതികദേഹം ഇപ്പോൾ വീണ്ടും പുറത്തെടുത്തപ്പോൾ സംഭവിച്ച അത്ഭുതമാണ് അത്. ഭൗതികദേഹത്തിന് യാതൊരു തരത്തിലുമുള്ള കേടുപാടും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് എല്ലാവരെയും അമ്പരപ്പിക്കുകയും അതേപോലെ ഞെട്ടിപ്പിക്കുകയും ചെയ്ത സംഭവം. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ടിലാണ് ആവിലായിലെ വിശുദ്ധ തെരേസ അന്തരിച്ചത്. സ്പെയിനിലെ ഒരു പള്ളിയിലാണ് അവരുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അവരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ പുറത്തെടുത്ത് അന്ന് പരിശോധന നടത്തിയിരുന്നു. അന്ന് അതിൻ്റെ ചിത്രങ്ങളും എടുത്തിരുന്നു. ഈ ചിത്രങ്ങൾ വെച്ച് ഭൗതികദേഹവുമായി താരതമ്യം ചെയ്യാൻ ഒരു സംഘം ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും ശ്രമിച്ചുവെങ്കിലും ഈ ഫോട്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളും മങ്ങിപ്പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഏതായാലും ശാസ്ത്രീയമായ ഗവേഷണങ്ങളിലൂടെ തന്നെ എന്താണ് ഈ ശരീരം ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് ഗവേഷകർ. ഇറ്റലിയിലെ ഒരു ഗവേഷണശാലയിലെ വിദഗ്ധരാണ് ഇത് സംബന്ധിച്ച ഗവേഷണം നടത്തുന്നത്. അവർ ശരീരം വളരെ വിശദമായി തന്നെ പരിശോധിച്ച് ആധുനിക ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി എങ്ങനെയാണ് ഈ ശരീരം ഇപ്പോഴും ഇത്തരത്തിൽ തുടരുന്നത് എന്ന് കണ്ടുപിടിക്കാനാണ് നീക്കം. വിശുദ്ധ തെരേസയുടെ മുഖത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നാണ് അത് കണ്ട ഡോക്ടർമാർ പറയുന്നത്. ഒരുപക്ഷെ ചർമ്മത്തിൻ്റെ നിറം കുറച്ച് മാറിയിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. എങ്കിലും മുഖത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ചെസ് കളിക്കാർ, ലേസ് നിർമ്മാതാക്കൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയവർ, ദൈവകൃപ ആവശ്യമുള്ള ആളുകൾ, അതുപോലെ ഭക്തനിമിത്തം പരിഹസിക്കപ്പെട്ടവർ, രോഗികൾ എന്നിവരുടെ ഒരു രക്ഷാധികാരിയായിട്ടാണ് Saint Teresa അറിയപ്പെടുന്നത്. സ്പെയിനിലെ കന്യാസ്ത്രീയായിരുന്നു ആവിലായിലെ Saint Teresa. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് അവരെ വിശുദ്ധ തെരേസയായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അവരെ സഭയുടെ ഡോക്ടർ പദവിയിലേക്കും ഉയർത്തപ്പെട്ടു. സഭയുടെ തത്വങ്ങൾക്ക് അവർ നൽകിയ നിർണായക സംഭാവനകൾക്ക് മരണമടഞ്ഞ വിശുദ്ധർക്ക് നൽകുന്ന ബഹുമതിയാണ് ഈ ഡോക്ടർ ബഹുമതി. സാധാരണഗതിയിൽ ഭൗതികദേഹങ്ങളൊക്കെ തന്നെ സംസ്കരിച്ച് കഴിയുമ്പോൾ അത് ജീർണിച്ച് ഇല്ലാതാകുന്നതാണ് പതിവ്. പക്ഷേ സെൻറ്റ് തെരേസയുടെ കാര്യത്തിൽ മാത്രം അത് ഉണ്ടായില്ല എന്നുള്ളതാണ് അത്ഭുതം. വിശുദ്ധ തെരേസയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ ക്രൈസ്തവ സഭ വളരെ കർക്കശമായ നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ശരിക്കും ഇത് വളരെ പ്രത്യേകതകളുള്ള ഒരു ശവകുടീരമാണ് സെൻറ്റ് തെരേസയുടേത്. ഈ ശവകുടീരത്തിന് മൊത്തം പത്ത് താക്കോലുകളാണ് ഉള്ളത്. മൂന്ന് താക്കോലുകൾ ആൽബയിലെ പ്രഭുവിൻ്റെ കൈവശമാണ്. മറ്റ് മൂന്നെണ്ണം ആൽബ ഡി ടോംസ് നഗരത്തിൻ്റെ കയ്യിലാണ്. കൂടാതെ റോമിലെ ഡിസ്കാൾഡ് കാർമലൈറ്റ് ഫാദർ ജനറൽ അദ്ദേഹത്തിൻ്റെ കൈവശം മൂന്ന് താക്കോലുകളുണ്ട്. പത്താമത്തെ താക്കോൽ രാജാവിൻ്റെ താക്കോൽ, കീ ഓഫ് കിങ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത്രയും താക്കോലുണ്ടെങ്കിൽ മാത്രമേ ഈ ശവകുടീരം തുറക്കാൻ കഴിയുകയുള്ളൂ. പുറത്തെ ഗേറ്റ് തുറക്കാൻ ഇതിൽ മൂന്ന് താക്കോലുകൾ, ശവകുടീരം തുറക്കാൻ മൂന്ന് താക്കോലുകൾ, ശവപ്പെട്ടി തുറക്കാൻ നാലെണ്ണം. ഏതായാലും അവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ ഒരു പ്രത്യേക അതീവ സുരക്ഷയുള്ള പ്രത്യേക മുറിയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഈ വിദഗ്ധർ ഭൗതികദേഹത്തിൻ്റെ ചിത്രങ്ങളെടുക്കുകയും എക്സ്റേ എടുക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അറുപത്തി ഏഴാമത്തെ വയസ്സിലാണ് Saint Teresa അന്തരിച്ചത്. ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ സെൻറ്റ് തെരേസയെ അലട്ടിയിരുന്നു എങ്കിലും അതൊക്കെ അവഗണിച്ചുകൊണ്ട് സഭയ്ക്കും പൊതുസമൂഹത്തിനും അവർ നൽകിയ സംഭാവനകൾ നിസ്തുലമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ ആയിരത്തി എഴുന്നൂറ്റി അൻപതിലും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലുമാണ് സെൻറ്റ് തെരേസയുടെ ആ ശവകുടീരം തുറന്നിട്ടുള്ളത്. ഏതായാലും അന്നത്തെ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എങ്ങനെയാണ് ഒരു വിശുദ്ധയുടെ ഭൗതിക ശരീരം ഇന്നും യാതൊരു കേടുപാടും കൂടാതെ സംരക്ഷിക്കാൻ കഴിയുക എന്നുള്ളത് ശാസ്ത്രലോകത്തെ ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടുത്തെ ഗവേഷകരും ആത്മീയ നേതാക്കളും എല്ലാവരും തന്നെ ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെയാണ്. എത്രയും വേഗം ഗവേഷണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ഇതിൻ്റെ ഫലം പുറത്തുവിടാനാണ് സഭയും മറ്റ് ശാസ്ത്രജ്ഞന്മാരും എല്ലാം തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. നമുക്ക് മനസ്സിലാകാത്ത എത്രയോ കാര്യങ്ങൾ ഈ ലോകത്തിൽ ഉണ്ട് എന്ന് നമ്മെ ഒരിക്കൽ കൂടി മനസ്സിലാക്കി തരുന്നതാണ് ഈ സംഭവം. ശാസ്ത്രം എത്ര വളർച്ച പ്രാപിക്കുമ്പോഴും ശാസ്ത്രത്തിന് പോലും കണ്ടെത്താനാകാത്ത ചില അത്ഭുതങ്ങൾ ഈ ഭൂമിയിലുണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമായി മാറുകയാണ് ഈ സംഭവം.